Hi dears, welcome back to our channel. ഇന്ന് നമ്മൾ വെറും മൂന്ന് ടൈപ്പ് ബീഡ്സ് വെച്ചിട്ടുള്ള ബ്രൂച്ചാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ കളർഫുള്ളായിട്ടുള്ള ബ്രൂച്ചാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ ഒരു ബ്രൂച്ചിൻ്റെ പ്രത്യേകത വന്നിട്ട് കൊച്ചു പിള്ളേർക്കും വലിയവർക്കും ഒരുപോലെ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ കൊച്ചു പിള്ളേർക്ക് വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് സൈഡിലും സ്ലൈഡ് വെച്ചിട്ട് കുത്തി കൊടുക്കാം, റിബൺ വെച്ചിട്ട് കെട്ടി കൊടുത്തിട്ട് ബാക്കിലോട്ട് അങ്ങ് കെട്ടി കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു ബ്രൂച്ച് ഹെയർ ബോയിൽ മുകളിൽ ഹെയർ ബോയിൻ്റെ മുകളിലായിട്ട് വെച്ചിട്ട് കെട്ടിക്കൊടുക്കുക. കമ്പി വെച്ചിട്ടോ നൂല് വെച്ചിട്ടോ എങ്ങനെ വെച്ചാൽ കെട്ടിക്കൊടുത്തിട്ട് അങ്ങനെയും വെക്കാം കേട്ടോ. അപ്പോൾ വലിയവർക്കാണെന്നുണ്ടെങ്കിൽ ബാക്കിൽ യു ഷേപ്പിൽ അതുപോലെ എങ്ങനെയാണോ നമ്മളുടെ ഹെയർ സ്റ്റൈൽ അതിനനുസരിച്ച് വെച്ച് കൊടുക്കാം. സ്ലൈഡ് വെച്ചിട്ടാണ് നമ്മൾ കുത്തി കൊടുക്കുന്നത്. അപ്പോൾ ചെറിയ സൈസിലുള്ള സ്ലൈഡാണ് കേട്ടോ നമ്മൾ യൂസ് ചെയ്യേണ്ടത്. മുല്ലപ്പൂവൊക്കെ ചൂടുമ്പോൾ കുത്തി കൊടുക്കില്ലേ ഒരു കുഞ്ഞു കുഞ്ഞു സ്ലൈഡ്, അത് വെച്ചിട്ട് വേണം നമ്മളത് കുത്തി കൊടുക്കാനായിട്ട്. പിന്നെ എല്ലാവരുടെയും ഡൗട്ട് വന്നിട്ട് ഈ ഒരു കമ്പി പെട്ടെന്ന് കറുത്ത് പോവില്ലേ, അതുപോലെ ഫെയ്ഡ് ആവില്ലേ, അങ്ങനെയുള്ള ഡൗട്ടും കാര്യങ്ങളൊക്കെയാണ്. ഇപ്പം നമ്മൾ സെയിലാക്കുന്ന കമ്പിക്ക് ഒരു കംപ്ലൈൻറ്റും ഇതുവരെ ആരും പറഞ്ഞിട്ടില്ല കേട്ടോ. ഒരുപാട് പേര് വാങ്ങിയവരുണ്ട്, വാങ്ങിച്ചവർ തന്നെ വീണ്ടും വാങ്ങുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നും ഇതുവരെ വന്നിട്ടില്ല. പിന്നെ ഈ കമ്പി എങ്ങനെ സൂക്ഷിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോയിൽ പറയാം. അപ്പം നമുക്കിനി വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഈ ഒരു ബ്രൂച്ച് ഉണ്ടാക്കാനായിട്ട് ഫസ്റ്റ് നമുക്ക് വേണ്ടത് രണ്ട് സൈസിലുള്ള കമ്പിയാണ്. ഒന്ന് ത്രീ എം എമ്മും ഒന്ന് ഫോർ എം എമ്മും ആണ്. ഈ ഒരു ബ്രൂച്ച് ഉണ്ടാക്കാനായിട്ട് കൂടുതലും നമുക്ക് വേണ്ടത് ത്രീ എം എമ്മിൻ്റെ ഗിയർ വയറാണ് കേട്ടോ. പിന്നെ അടുത്തതായിട്ട് വേണ്ടത് ഇതുപോലെയുള്ള ഗോൾഡൻ കളറിൽ വരുന്ന I drop ബീഡാണ് കേട്ടോ. ഇത് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ ഇതും നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി വേണ്ടത് ഇതുപോലെയുള്ള ഫ്ലവേഴ്സാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയിൽ വരുന്ന ഫ്ലവേഴ്സാണ്. സ്കൈ ബ്ലൂ ആണ് ഇതിൻ്റെ കളറ് വന്നിട്ട് കേട്ടോ. പിന്നെ അടുത്തതായിട്ട് വേണ്ടത് ബീഡ്സ് ആണ്. ഇതിൻ്റെ സൈസ് വന്നിട്ട് ഫോർ എം എം ആണ്. ഇതിൻ്റെ കളറ് വന്നിട്ട് കുറച്ചും കൂടെ ഡാർക്ക് കളറിൽ വരുന്ന സ്കൈ ബ്ലൂ ആണ് കേട്ടോ. ഇനി ബ്രൂച്ചിന് വേണ്ടിയിട്ടുള്ള പാർട്ടുകൾ ഉണ്ടാക്കണം. അതിനായിട്ട് ത്രീ എം എമ്മിൻ്റെ ഗിയർ വയറാണ് കേട്ടോ എടുക്കുന്നത്. അത് അത്യാവശ്യം ലെങ്ത്തിലെടുത്തിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇനി അതിൽ ഫസ്റ്റ് ഗോൾഡൻ ബീഡ്, പിന്നെ കളർ ബീഡ്, അതിൻ്റെ മുകളിലായിട്ട് ഗോൾഡൻ ബീഡ് കോർത്തതിന് ശേഷം അതായത് ഇതുപോലെ വളച്ചു കൊടുക്കുക. എന്നിട്ട് അത് നന്നായിട്ട് അങ്ങ് പിരിച്ചു കൊടുക്കുക. അപ്പോൾ ബ്രൂച്ചിൽ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് വരുന്നത് അതിൻ്റെ കമ്പിയാണ് കേട്ടോ. നല്ല ഭംഗിയിൽ പിരിച്ചു കൊടുക്കുക. ഇനി ആ ബാലൻസ് വരുന്ന കമ്പിയിൽ നമ്മൾ നേരത്തെ കോർത്ത് കൊടുത്ത അതേ ഓർഡറിൽ തന്നെ ബീഡ്സുകൾ കോർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ വളച്ചു കൊടുത്തിട്ട് നന്നായിട്ട് പിരിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഫസ്റ്റ് പിരിച്ചു കൊടുത്തതിൻ്റെ അതേ നീളത്തിൽ എടുക്കരുത് കേട്ടോ. കുറച്ച് താഴോട്ടായിട്ട് വേണം നമ്മളത് സെറ്റ് ചെയ്ത് കൊടുക്കാനായിട്ട്. ഇനി അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലുള്ള കമ്പിയിൽ നമ്മൾ നേരത്തെ കോർത്ത് കൊടുത്ത പോലെ തന്നെ ബീഡ്സുകൾ കോർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ വളച്ചു കൊടുത്തിട്ട് നന്നായിട്ട് പിരിച്ചു കൊടുക്കുകയാണേ. ഇനി ആ ബാലൻസ് വരുന്ന രണ്ട് കമ്പി ഉണ്ടല്ലോ, അത് നന്നായിട്ട് ഇങ്ങനെ പിരിച്ചു കൊടുക്കുക. വല്ലാണ്ട് താഴോട്ട് വരണ്ട കേട്ടോ. ഇനി ആ നീളമുള്ള കമ്പിയിൽ നമ്മൾ വീണ്ടും കളർ ബീഡ്സ് ഒരു മൂന്നെണ്ണം കോർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ വളച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് അങ്ങോട്ട് പിരിച്ചു കൊടുക്കുകയാണേ. അപ്പോൾ അത് വന്നിട്ട് സെൻറ്റർ പോർഷനിൽ വരുന്ന രീതിയിൽ വേണം സെറ്റ് ചെയ്ത് കൊടുക്കാനായിട്ട്. കണ്ടില്ലേ? ഇനി അതിൻ്റെ താഴെ കാണുന്ന രണ്ട് കമ്പികൾ ഇങ്ങനെ പിരിച്ച് പിരിച്ച് കൊടുക്കുക.
എന്നിട്ട് ബാലൻസ് വരുന്ന കമ്പി കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. കുറച്ച് താഴോട്ട് വേണം കട്ട് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ദേ നമ്മളുടെ പാർട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ആ ഒരു ബീഡ്സൊക്കെ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് കൊടുക്കുകയാണ്, ലെവലാക്കി കൊടുക്കുകയാണ്. അപ്പോൾ വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു ഡിസൈനാണിത്. അപ്പോൾ ഈ കാണുന്നത് ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുള്ള കുറച്ച് പാർട്ടുകളാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ബ്രൂച്ച് അത്യാവശ്യം ഹെവി ആയിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പാർട്ടുകളുടെ എണ്ണം കൂട്ടിയാൽ മതി. ഞാനിവിടെ ഒരു മീഡിയം സൈസിലാണ് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഡിസൈന് മീഡിയം സൈസാണ് നല്ലതെന്നാണ് എനിക്ക് തോന്നിയത്. കുറച്ചും കൂടെ ഹെവി ആക്കുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, എങ്ങനെയാണ് നമ്മളുടെ ഇഷ്ടം അതിനനുസരിച്ച് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ഫ്ലവർ വെച്ചിട്ടുള്ള പാർട്ടാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഈ ഒരു കമ്പിയിൽ കളർ ബീഡ് കോർത്ത് കൊടുക്കുകയാണ്. അതിൻ്റെ മുകളിലായിട്ട് ഫ്ലവർ ബീഡ് കോർത്ത് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഒരു കളർ ബീഡും കൂടെ കോർത്തതിന് ശേഷം ആ ഒരു കമ്പി ഫ്ലവർ ബീഡിൻ്റെ ഉള്ളിലൂടെ മാത്രം കോർത്ത് കൊടുക്കുക കേട്ടോ. അപ്പം നമുക്കിതുപോലെ കിട്ടും. എന്നിട്ട് നന്നായിട്ട് അങ്ങ് പിരിച്ചു കൊടുക്കുക. നല്ല ഭംഗിയിൽ വേണം കേട്ടോ ആ ഒരു കമ്പി പിരിച്ചു കൊടുക്കാനായിട്ട്. ബ്രൂച്ചിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് വരുന്നത് അതിൻ്റെ പിരിക്കലിലാണ് കേട്ടോ, അതിൻ്റെ ഗിയർ വയറിലാണ് അതിൻ്റെ ഭംഗി ഇരിക്കുന്നത്. ഇനി ആ ബാലൻസ് വരുന്ന കമ്പിയിൽ വീണ്ടും ഒരു കളർ ബീഡ്, പിന്നെ ഫ്ലവർ ബീഡ്, അതിൻ്റെ മുകളിലായിട്ട് വീണ്ടും കളർ ബീഡ് കോർത്ത് കൊടുക്കുക. എന്നിട്ട് ആ ഒരു കമ്പി ഫ്ലവർ ബീഡിൻ്റെ ഉള്ളിലൂടെ മാത്രം കോർത്തെടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇതാ ഇതുപോലെ കിട്ടും. നേരത്തെ നമ്മൾ ആ ഒരു ഫ്ലവർ എങ്ങനെയാണോ എത്ര നീളത്തിലാണോ എടുത്തിട്ടുള്ളത് അതേ ലെങ്ത്തിൽ തന്നെ ഈ ഒരു ഫ്ലവർ എടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇതാ ഇതുപോലെ അങ്ങ് പിരിച്ചു കൊടുക്കുകയാണ്. ഇനി താഴെ കാണുന്ന ആ ഒരു രണ്ട് കമ്പി നന്നായിട്ട് പിരിച്ചു കൊടുക്കുക. ബാലൻസ് ഉള്ളത് കട്ട് ചെയ്ത് മാറ്റുകയാണ്. അപ്പോൾ നമ്മളുടെ ബ്രൂച്ചിനുള്ള രണ്ടാമത്തെ പാർട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് കുറച്ചധികം ഉണ്ടാക്കി വെക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ കാണുന്നത് ഞാൻ ഓൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുള്ള കുറച്ച് ഫ്ലവേഴ്സാണ്. ഇനി ബ്രൂച്ചിന് കുറച്ചും കൂടെ ലെങ്ത്ത് വേണം, അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് തിക്നെസ് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു പാർട്ടുകളുടെ എണ്ണമൊക്കെ കുറച്ച് കൂട്ടിയാൽ മതി. ഇനി നമുക്ക് ബ്രൂച്ച് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് ഫോർ എം എമ്മിൻ്റെ ഗിയർ വയർ കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഗിയർ വയറിൻ്റെ ലെങ്ത്ത് വന്നിട്ട് ഒരു പതിനഞ്ച് സെൻറ്റിമീറ്ററാണ് സ്കെയിലിൻ്റെ അളവിന് കേട്ടോ. ഇനി അതിൻ്റെ അറ്റത്ത് ഇതുപോലെ വളച്ചു കൊടുത്തിട്ട് നന്നായിട്ട് പിരിച്ചു കൊടുക്കുക. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഈ ഒരു ബ്ലൂ പാർട്ടാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. അത് ഇതുപോലെ നേരെ വെച്ചതിന് ശേഷം നന്നായിട്ട് പിരിച്ചു കൊടുക്കുക. ഇനി അതിൻ്റെ തൊട്ട് താഴെയായിട്ട് ഈ ഒരു ഫ്ലവർ ബീഡിൻ്റെ പാർട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് അതും നന്നായിട്ട് പിരിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒന്ന് ഹൈഡാക്കിയിട്ട് മറ്റൊന്ന് വെക്കരുത്, എല്ലാം കാണുന്ന രീതിയിൽ വേണം ഓരോ പാർട്ടുകൾ വെച്ച് കൊടുക്കാനായിട്ട്. ഇനി അതിൻ്റെ സൈഡിലായിട്ട് ഒരു ബ്ലൂ പാർട്ടും കൂടെ ഇതുപോലെ വെച്ചതിന് ശേഷം നന്നായിട്ട് പിരിച്ചു കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ അതിൻ്റെ സെയിം പാർട്ട് തന്നെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് പിരിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഓരോ പാർട്ടുകളും താഴോട്ട് താഴോട്ട് അങ്ങ് പിരിച്ചു കൊടുത്താൽ മതി. ഇനി നമുക്ക് ഈ ഒരു മെറ്റീരിയൽസിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറയാം. അപ്പോൾ ഇതിൽ രണ്ട് സൈസിലുള്ള ഗിയർ വയറാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. ഒന്ന് ത്രീ എം എമ്മും ഒന്ന് ഫോർ എം എമ്മും ആണ്. അപ്പോൾ ബ്രൂച്ച് ഉണ്ടാക്കാനായിട്ട് ഏറ്റവും കൂടുതൽ വേണ്ടത് ത്രീ എം എമ്മിൻ്റെ ഗിയർ വയറാണ്. അപ്പോൾ ഒരു റോള് ഫുള്ളായിട്ടൊന്നും വേണ്ട കേട്ടോ. സ്റ്റാർട്ടിങ്ങിൽ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ഒരു റോള് ഫുള്ളായിട്ട് വേണ്ടി വരും. അതല്ല കുറച്ച് എക്സ്പീരിയൻസ് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഒരു റോള് വെച്ചിട്ട് രണ്ടെണ്ണം മൂന്നെണ്ണം വരെ നമുക്ക് ബ്രൂച്ച് ഉണ്ടാക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ദേ ഇതാണ് നമ്മളുടെ ഫസ്റ്റത്തെ പാർട്ട്. നമ്മൾ ഈ ഒരു ബ്രൂച്ച് രണ്ട് പാർട്ടാക്കിയിട്ടാണ് ഉണ്ടാക്കുന്നത്. ഫസ്റ്റത്തെ പാർട്ടാണ് ഈ കാണുന്നത്, സെക്കൻഡ് പാർട്ടാണ് ഈ കാണുന്നത് കേട്ടോ. അങ്ങനെ രണ്ട് പാർട്ടാക്കിയിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇനി ഈ ഒരു രണ്ട് പാർട്ടും കൂടെ കെട്ടിക്കൊടുക്കണം. അതിനായിട്ട് ഈ ഒരു രണ്ട് പാർട്ട് ഇതാ അതുപോലെ ക്രോസിന് വെക്കുകയാണ്. കുറച്ച് അടുപ്പിച്ചിട്ട് വേണം വെക്കാനായിട്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ നല്ല ടൈറ്റായിട്ട് വേണം കെട്ടി കൊടുക്കാനായിട്ട്. നന്നായിട്ട് ഇങ്ങനെ ചുറ്റി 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 ലാസ്റ്റ് ബാക്കിലോട്ട് അങ്ങ് ചുറ്റി ചുറ്റി അങ്ങ് കൊടുത്താൽ മതി. ഈ ഒരു രണ്ട് പാർട്ടും പോരാത്ത രീതിയിൽ എങ്ങനെയൊക്കെ ചുറ്റി കൊടുക്കാൻ പറ്റുമോ അതുപോലെയൊക്കെ ചുറ്റി കൊടുക്കുക കേട്ടോ. പോരാതിരുന്നാൽ മതി. അപ്പോൾ നമ്മളത് നന്നായിട്ട് കെട്ടി കൊടുത്തിട്ടുണ്ട്. ലാസ്റ്റ് ഇങ്ങനെയാണ് കിട്ടുന്നത്. ഇനി വേണ്ടത് ആ ഒരു നടുക്ക് ഭാഗത്തായിട്ട് കുറച്ച് ഫ്ലവേഴ്സ് അങ്ങോട്ട് വെച്ചിട്ട് കെട്ടി കൊടുത്താൽ മതി. അപ്പോൾ ആ ഒരു ഫ്ലവറിൻ്റെ കമ്പി ആ ഒരു ബ്രൂച്ചിൻ്റെ ഇടയിലൂടെ ചുറ്റി ചുറ്റി അങ്ങ് കെട്ടി കൊടുത്താൽ മതി. അപ്പോൾ നമുക്കിഷ്ടമുള്ള പോലെ കെട്ടി കൊടുക്കാം കേട്ടോ. ആ ഒരു ഫ്ലവർ പോരാതിരുന്നാൽ മതി. എങ്ങനെയെല്ലാം കെട്ടി കൊടുക്കാൻ പറ്റുമോ ആ രീതിയിലൊക്കെ നമുക്ക് കെട്ടിക്കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മളത് നന്നായിട്ട് കെട്ടിക്കൊടുത്തിട്ടുണ്ട്. ലാസ്റ്റ് ആ ഒരു ഫ്ലവേഴ്സും ബീഡ്സും ഒക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ hairbrooch റെഡിയായി. കണ്ടില്ലേ, എന്ത് ഭംഗിയല്ലേ കാണാനായിട്ട്. ആ ഒരു കളർ കോമ്പിനേഷനാണ് ഇതിലേറ്റവും ഹൈലൈറ്റ് ആയിട്ട് വരുന്നത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ദിവസം ഒരു മണിക്കൂർ നമുക്ക് ഇഷ്ടമുള്ള എന്ത് കാര്യത്തിനായാലും ഒരു മണിക്കൂർ നമ്മൾ അതിനായിട്ട് സ്പെൻഡ് ചെയ്യുക. ഇനിയിപ്പോൾ hairbrooch മാത്രമല്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ, അതിപ്പോൾ ക്രാഫ്റ്റ് ആയിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ സ്റ്റിച്ചിങ് ആയിരിക്കാം, എന്ത് കാര്യമാണെന്നുണ്ടെങ്കിലും നമുക്ക് എന്താണോ ഇഷ്ടം ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ദിവസം ഒരു മണിക്കൂർ നമ്മളതിനായിട്ട് ചിലവഴിക്കുക കേട്ടോ. അതിലൂടെ കിട്ടുന്ന ഒരു സന്തോഷം അത് വേറെ തന്നെയാണ്. അപ്പോൾ കൂടുതൽ നിങ്ങൾ ഏണിങ്സ് കിട്ടുന്ന എന്തെങ്കിലും പരിപാടി തന്നെ ചെയ്ത് നോക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിന്ന് ഒരു വരുമാനം കിട്ടുമ്പോൾ നമുക്ക് ചെയ്യാനേ തോന്നുള്ളൂ. കണ്ടില്ലേ, എന്ത് ഭംഗിയല്ലേ കാണാൻ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എല്ലാവരിലും ഈ ഒരു വീഡിയോ എത്തട്ടെ. പിന്നെ ഇതുപോലെ വെറൈറ്റി ആയിട്ടുള്ള ബ്രൂച്ചസ് ചെയ്തിട്ടുള്ള വീഡിയോ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. എല്ലാവരും അതൊന്ന് പോയി കണ്ട് നോക്കുക. അപ്പോൾ ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ tata, bye bye, see you.